പ്രിയപ്പെട്ടവരെ, സദസ്സിൽ ആളില്ലാത്തതിനാൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിപാടി റദ്ദാക്കി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇറങ്ങിപ്പോയി. വാഹനങ്ങൾ പാർക്ക് ചെയ്ത രീതിയും സദസ്സിൽ ആളില്ലാത്തതുമാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. അൻപത്തിരണ്ട് വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കാതെയാണ് മന്ത്രി ഇറങ്ങിപ്പോയത്. സംഘാടകർക്കെതിരെ നടപടി ഉണ്ടാവുമെന്നും മന്ത്രി വ്യക്തമാക്കി. കേൾക്കാം, കാണാം.
ആ, എല്ലാവരും ക്ഷമിക്കണം, ഈ പരിപാടി ഇവിടെ റദ്ദാക്കുകയാണ്. ഇത് ഞാനിവിടെ എല്ലാ വണ്ടിയും നിരത്തിയിടണം എന്ന് പ്രത്യേക നിർദ്ദേശം വണ്ടി വരുന്നതിന് മുമ്പ് തന്നെ നൽകിയിരുന്നു. അതുകൊണ്ട് മറ്റൊരു ദിവസം ഈ പരിപാടി മാറ്റിവെക്കുകയാണ്. എല്ലാവരും ക്ഷമിക്കണം. ഒരിക്കൽ കൂടി ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്. എൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുള്ള വീഴ്ചയിൽ നടപടിയെടുക്കും. ഒരാളെയും ഈ പരിപാടിയിൽ എൻ്റെ പാർട്ടിക്കാരിരിപ്പുണ്ട് തിരുവനന്തപുരത്തുള്ള, പിന്നെ കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥന്മാർ ജീവനക്കാരിരിപ്പുണ്ട്, പിന്നെ ആ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെ പോലും വിളിച്ചുകൊണ്ടിരാൻ ഈ വ്യക്തിക്ക് കഴിഞ്ഞില്ല. അതിന് നടപടിയെടുക്കും. ദയ- എല്ലാവരും ക്ഷമിക്കണം. പരിപാടി റദ്ദാക്കുന്നു.
ഉം. നമുക്കൊപ്പം ആ, ഹരിമോഹനുണ്ട്. ഹരി, ഗുഡ് ഈവനിങ് ഹരി. എന്താണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്? മന്ത്രി കലിപ്പിലാണല്ലോ.
അരുൺ, അസാധാരണമായ നടപടിയെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നടപടിയെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പക്ഷേ ഇന്ന് വൈകിട്ട് നാലു മണിക്ക് തിരുവനന്തപുരം കനകക്കുന്ന് പാലസിൽ വെച്ച് നടക്കേണ്ടിയിരുന്ന ഒരു വലിയ ചടങ്ങാണ് സംഘാടകരുടെ നിരുത്തരവാദപരമായ പെരുമാറ്റം കൊണ്ട് അവസാനിച്ചത്, അല്ലെങ്കിൽ റദ്ദാക്കപ്പെട്ടത്. നാലു മണിയോടുകൂടി മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചടങ്ങിലേക്ക് എത്തുന്നു. പക്ഷേ ചടങ്ങിന് മുൻപിലുള്ള സദസ്സിൽ ഉള്ളത് ഇരുപതോ ഇരുപത്തഞ്ചോ പേർ പരമാവധി. ആകെയുള്ളത് പത്തോ പതിനഞ്ചോ കസേരകൾ മാത്രം. അതും എം വി ഡി ഉദ്യോഗസ്ഥരും മന്ത്രിയുടെ സ്റ്റാഫിലുള്ള ആളുകളും മന്ത്രിയുടെ പാർട്ടിയിലെ പ്രവർത്തകരും മാത്രം. ഇത് കണ്ടതോടെ കണ്ടതോടെയാണ് മന്ത്രി ആദ്യം പ്രകോപിതനായത്. അതിനുശേഷം ഫ്ളാഗ് ഓഫ് ചെയ്യേണ്ട മോട്ടോർ വാഹന വകുപ്പിന്റെ അൻപത്തിരണ്ട് വാഹനങ്ങൾ എവിടെയെന്നായി മന്ത്രിയുടെ അന്വേഷണം. ആ വാഹനങ്ങൾ വേദിയിൽ നിന്ന് ഇരുന്നൂറോ മുന്നൂറോ മീറ്റർ അകലെയുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. അതായത് ചടങ്ങ് നടക്കുന്ന വേദിയുടെ അടുത്ത് അടുത്ത് പോലുമല്ല ഈ വാഹനങ്ങൾ, അല്ലെങ്കിൽ മന്ത്രിക്ക് കാണാൻ പോലുമുള്ള സൗകര്യത്തിനായിരുന്നില്ല ഈ വാഹനങ്ങൾ എന്നുള്ളത്. മന്ത്രി എന്തുകൊണ്ടാണ് ഈ വാഹനങ്ങൾ കനകക്കുന്ന് പാലസിൽ ഈ വേദിയുടെ സമീപത്തേക്ക് കയറ്റിയിടാത്തത് എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ ടൈൽസ് പൊട്ടുമെന്നുള്ളതായിരുന്നു ഉദ്യോഗസ്ഥരുടെ മറുപടി. ഇതോടുകൂടി ചടങ്ങ് റദ്ദാക്കാൻ മന്ത്രി തീരുമാനിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടിയാണ് മന്ത്രി പരസ്യമായി അവിടെ വെച്ച് പ്രഖ്യാപിച്ചത്.
Thank you. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ഫ്ലാഗ് ഓഫ് ഓഫായിപ്പോയി, പരിപാടി നടന്നില്ല. ആ ഉം, ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ വണ്ടിക്കുള്ളിലിരുന്ന് എ സി കൊള്ളുകയായിരുന്നു എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. നടപടി വരുന്നുണ്ട് കേട്ടാ.